അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്ബിർ അലാ മാ യഖൂലൂന വഹ്ജുർഹും ഹജ്റൻ ജമീലാ വദർനി വൽ മുകദ്ദിബീന ഉലിൻ നഅമതി വമഹ്ഹിൽഹും ഖലീലാ. സൂറത്ത് മുസമ്മിലിലെ 10, 11 ആയത്തുകളാണ് ഇവിടെ വിവരിക്കുന്നത്. വസ്ബിർ, നബിയെ അങ്ങ് ക്ഷമിക്കുക, അലാമാ യഖൂലൂന, അവിശ്വാസികൾ പറയുന്നതിനെ പറ്റി അങ്ങ് ക്ഷമിക്കുക. വഹ്ജുർഹും, ആ അവിശ്വാസികളോട് അങ്ങ് ഒഴിഞ്ഞു നിൽക്കുക. ഹജ്റൻ ജമീല, ഭംഗിയായ ഒഴിഞ്ഞു നിൽക്കൽ, ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുക. അപ്പോ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. അഥവാ ശത്രുക്കളായ ആ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുടെ തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കുകയും കളിയാക്കുകയും കളവാക്കുകയും വേണ്ടാത്ത വാക്കുകളെല്ലാം പറയുകയും ചെയ്യുന്ന ആ അവിശ്വാസികളുടെ മേൽ അങ്ങ് ക്ഷമിക്കുക. ക്ഷമിക്കുക മാത്രമല്ല, അവരിൽ നിന്ന് മാന്യമായി അവരെ അവഗണിക്കുക, അവരിൽ നിന്ന് മാറി നിൽക്കുക. എന്തെല്ലാം ആരോപണങ്ങൾ, എന്തെല്ലാം എന്തെല്ലാം തെറ്റായ വർത്തമാനങ്ങളാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെയാണ് പിടിച്ചു നിൽക്കാനൊന്നുമില്ലാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരാളെ തളർത്തണമെന്നും തകർക്കണമെന്നും ചിന്തിക്കുമ്പോൾ പിന്നെ ഇല്ലാത്ത ആരോപണങ്ങൾ, നബി ഭ്രാന്തനാണെന്നും അതുപോലെ തന്നെ ജ്യോത്സ്യനാണെന്നും മരണപ്പണിക്കാരനാണെന്നും എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത വർത്തമാനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയും. അപ്പോഴാണ് അല്ലാഹു തആല നബിയോട് പറയുന്നത്, ക്ഷമിക്ക്, ക്ഷമിക്ക്, എന്നിട്ട് അവരിൽ നിന്ന് മാറി നിൽക്ക്. അവരങ്ങയോട് പറയുന്ന ചീത്ത വാക്കുകൾക്ക് അതേ നാണയത്തിൽ മറുപടി പറയേണ്ടതില്ല. അവരങ്ങയെ ആരോപണം നടത്തുമ്പോൾ അതേ രീതിയിൽ കളവായ ആരോപണങ്ങൾ അങ്ങോട്ട് നടത്തേണ്ടതുമില്ല. അവരിൽ നിന്ന് ഭംഗിയായ നിലയിൽ, മാന്യമായ നിലയിൽ അവരെ അവഗണിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. തൊട്ടു മുമ്പുള്ള ആയത്തിൽ പറഞ്ഞു, ഫത്തഖിദുഹു വക്കീല, അള്ളാഹുവിനെ നിങ്ങൾ വക്കീലാക്കണം എന്ന്, അഥവാ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കണം എന്ന്. അങ്ങനെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ അവിശ്വാസികളുടെ കാര്യത്തിൽ ഭയപ്പെടേണ്ടതില്ല, അവരുടെ കാര്യം അള്ളാഹു നോക്കിക്കൊള്ളും.
അതുകൊണ്ടാണ് 11-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞത്, വദർനി, എന്നെ നബിയെ, എന്നെ അങ്ങ് ഉപേക്ഷിക്കുക, എന്നെ വിട്ടേക്കുക. വൽ മുകദ്ദിബീന, ആ കളവാക്കുന്ന സത്യനിഷേധികളെയും വിട്ടേക്കുക. ഉലിന്നഅമതി, സുഖലോലുപരായ ആ അവിശ്വാസികളെയും അങ്ങ് വിട്ടേക്കുക. വമഹിൽഹും ഖലീലാ, കുറച്ചുകാലം കൂടി അവർക്ക് സമയം അനുവദിക്കുക. ഇതിൽ പറഞ്ഞ വിഷയം എന്താണെന്നറിയോ? എന്നെയും അവരെ ഒഴിവാക്കുക. കാരണം ആ ശത്രുക്കളെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നോക്കിക്കൊള്ളാം. നബിയെ, ആ വിഷയത്തിൽ എന്താക്കണ്ട, അങ്ങ് പ്രയാസപ്പെടേണ്ടതില്ല. ഒരല്പസമയം കൂടി അവർക്ക്, അല്പകാലം കൂടി അവർക്ക് സമയം അനുവദിക്കാം. ഈ അവരെന്ന് പറഞ്ഞാൽ സമ്പന്നരും പ്രമാണിമാരുമായ ഖുറൈശികളുടെ കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലം കൂടി അവരെ അങ്ങനെ വിലസാൻ അള്ളാഹു അനുവദിച്ചു. ഈ കുറച്ചു കാലം എന്ന് പറഞ്ഞാൽ രണ്ട് വീക്ഷണമുണ്ട്. ഒന്ന് ദുനിയാവാണ്. ഈ കുറച്ചു കാലം എന്നുള്ളത് ദുനിയാവാണ്. ദുനിയാവിലെ ഈ കാലമൊക്കെ കഴിഞ്ഞ് ദുനിയാവിൽ അവർ മരിക്കുന്നത് വരെ ഈ സുഖലോലുപതയുടെ പിന്നിൽ നിന്ന് അങ്ങേ ഇടങ്ങേറാക്കാൻ വേണ്ടി അവർ വരികയുള്ളൂ. അതിനുശേഷം നാളെ പരലോകമെന്ന ഒന്നുണ്ട്. ആ പരലോകത്ത് ഞാൻ അവരെ പിടിച്ചോളാം എന്നർത്ഥത്തിലാണ്. എന്നാൽ മറ്റു മുഫസ്സിരിങ്ങൾ പറയുന്നത് ബദർ യുദ്ധം വരെയായിരുന്നു ആ കുറച്ചു കാലം. അഥവാ അവരിങ്ങനെ പോകട്ടെ, ആ ബദർ യുദ്ധ സമയത്ത് അവരെ ഞാൻ പിടിച്ചോളാം എന്ന അർത്ഥത്തിലാണ് വദർനി വൽ മുകദ്ദിബീന ഉലിൻ നഅമതി വമഹിൽഹും ഖലീല എന്ന് പ്രയോഗിച്ചത്. എന്നാൽ ബദറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സമ്പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്തു എന്ന് നമുക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെട്ട കാര്യവുമാണ്. ഈ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ ആശ്വസിപ്പിക്കുന്ന ആയത്തുകളാണ് ഈ 10-11 ആയത്തുകൾ. കാരണം അങ്ങ് ഒന്നും ചെയ്യേണ്ടതില്ല, ഞാനെല്ലാം ഏറ്റെടുത്തോളാം, ഞാൻ അവരെ നശിപ്പിക്കുന്ന കാര്യത്തിൽ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ് നബി തങ്ങളെ സമാധാനപ്പെടുത്തുകയാണ്. ആ ഇസ്ലാമിക പ്രബോധനത്തിന്റെ തുടക്ക സമയത്ത് എന്തെല്ലാം ഏതെല്ലാം പ്രയാസങ്ങളും പീഡനങ്ങളുമാണ് നബിയും നബിയുടെ കൂടെയുള്ളവരും അനുഭവിച്ചത്. സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ, യാ അല്ലാഹ്, സ്വന്തം ഭർത്താവിന്റെ മുന്നിൽ വെച്ച് മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ശരീരത്തിലെ ഓരോ വസ്ത്രങ്ങളും അഴിച്ചു മാറ്റുകയും എന്നിട്ട് ആ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിലേക്ക് ഇരുമ്പിന്റെ കമ്പി തീയിലിട്ട് ചൂടാക്കിയിട്ട് ആ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിലേക്ക് ആഞ്ഞു കുത്തുകയും ചെയ്യുമ്പോൾ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകും, എത്രമാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ടാകും. അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു, ഷഹീദായി. അങ്ങനെ എത്ര എത്ര പേര്, യാസർ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, അങ്ങനെ മഹാന്മാര് ഒരുപാട് വേദനകളും ഒരുപാട് പീഡനങ്ങളും അനുഭവിച്ചു. മാത്രമല്ല ഒരുപാട് ശകാര വർഷങ്ങൾ. എല്ലാ വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു പറഞ്ഞത് വസ്ബിർ വസ്ബിർ, അങ്ങ് ക്ഷമിക്കുക. അവർ പറയുന്ന കാര്യത്തിലെല്ലാം അങ്ങ് ക്ഷമിക്കുക നബിയെ. അവരിൽ നിന്ന് മാന്യമായി മാറി നിൽക്കുകയും ചെയ്യുക നബിയെ. അവരുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, അവരെ ഞാൻ പിടിച്ചോളാം, അവർക്കുള്ള ശിക്ഷ ഞാൻ നൽകിക്കൊള്ളാം ബദർ യുദ്ധം വരെ, അതല്ലെങ്കിൽ ഈ ദുനിയാവ് കഴിയുന്നത് വരെ, അതിനുശേഷം അവരെ ഞാൻ പിടിച്ചോളാമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. 11-ാമത്തെ ആയത്തിൽ വദർനി വൽ മുകദ്ദിബീന ഉലിൻ നിഅമതി എന്ന് പറഞ്ഞതിൽ വദർനി എന്നെ വിട്ടേക്കുക, അല്ലാഹു പറയാം എന്നെ വിട്ടേക്കുക. എന്നെ വിട്ടേക്കുക എന്ന് പറഞ്ഞാൽ എന്നെയും വിട്ടേക്കുക, വൽ മുകദ്ദിബീന ഉലിൻ നിഅമതി സുഖലോലുപരായ ആ സത്യനിഷേധികളെയും അങ്ങ് വിട്ടേക്കുക എന്ന് പറഞ്ഞാൽ ആ സത്യനിഷേധികളെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, അവരെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്തോളാം എന്ന അർത്ഥത്തിലാണ് എന്നെ വിട്ടേക്കുക എന്ന് അല്ലാഹു തആല പറഞ്ഞത്. മാഷാ അല്ലാഹ്, ഈ ഖുർആനിന്റെ ഓരോ ആയത്തുകളും അതിലെ ഓരോ പദങ്ങളും ഓരോ അക്ഷരങ്ങളും വലിയ ആശയങ്ങളിലേക്ക്, വലിയ അർത്ഥതലങ്ങളിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിന്റെ ആഴങ്ങളിലൂടെ സഞ്ചരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. നിർത്തുകയാണ്. പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് 15 ക്ലാസ്സുകളാണ് സൂറത്തുൽ മുസമ്മിലിന്റെ ഈ ആയത്തുകളെ വിശദീകരിക്കുന്നത്. ഇത് 8ാമത്തെ ക്ലാസ്സാണ്. ഇൻഷാ അല്ലാഹ് 15 ക്ലാസ്സും കഴിഞ്ഞാൽ ഓൺലൈനിൽ ഒരു എക്സാം ഉണ്ട്. ആ എക്സാമിൽ വിജയിക്കുന്നവർക്ക് മസ്കറ്റ് സമസ്ത മസ്കറ്റ് ഓൺലൈൻ കൂട്ടായ്മയുടെ വകയായി വലിയ ഗിഫ്റ്റുകളൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായി കേൾക്കുക, എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിർത്തുന്നു. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡിന് ക്യാഷ് അവാർഡും അതുപോലെ തന്നെ 33 തെരഞ്ഞെടുക്കപ്പെടുന്ന, അഥവാ ഒരുപാട് ആളുകൾ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന 33 പേർക്ക് പ്രോത്സാഹന സമ്മാനവുമാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നല്ല തയ്യാറെടുപ്പോടുകൂടി തന്നെ ഈ ക്ലാസ്സിനെ സ്വീകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.